അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള അഖീദയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, യോജിച്ചവ എടുത്തെഴുതുക. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഈസ അലൈഹിസ്സലാം, കറാമത്ത്, ഷിർക്ക്, അള്ളാഹു, ഇബ്രാഹിം അലൈഹിസ്സലാം. ഒന്ന്, എല്ലാ കഴിവുകളുടെയും ഉടമ. ഉത്തരം അള്ളാഹു. രണ്ട്, മരിച്ചവരെ ജീവിപ്പിക്കൽ. ഉത്തരം ഈസ അലൈഹിസ്സലാം. മൂന്ന്, അതിഗുരുതരമായ അതിക്രമം. ഉത്തരം ഷിർക്ക്. നാല്, ഔലിയാക്കൾ. ഉത്തരം കറാമത്ത്. അഞ്ച്, തീക്കുണ്ടാരം. ഉത്തരം ഇബ്രാഹിം അലൈഹിസ്സലാം. രണ്ട്, ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഈജിപ്തിലെ ഗവർണർ. ഉത്തരം അംർ ബിനു ആസ് റളിയല്ലാഹു അൻഹു. രണ്ട്, അൽ ഖുലഫാ ഉറാഷിദൂൻ. ഉത്തരം നാല്. മൂന്ന്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു. ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. നാല്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. ഉത്തരം ഖുർആൻ. അഞ്ച്, നൈൽ നദിക്ക് കത്തെഴുതി. ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. മൂന്ന്, ഉത്തരം എഴുതുക. ഒന്ന്, കറാമത്ത് എന്നാൽ എന്ത്? ഉത്തരം ഔലിയാക്കളിലൂടെ പ്രകടമാക്കുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത്. രണ്ട്, ഇബാദത്ത് എന്നാൽ എന്ത്? ഉത്തരം അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. മൂന്ന്, ആരാണ് അൻബിയ മുർസലുകൾ? ഉത്തരം അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അൻബിയ മുർസലുകൾ. നാല്, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഏതെല്ലാം? ഉത്തരം ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്. അഞ്ച്, തൗഹീദ് എന്നാൽ എന്ത്? ഉത്തരം അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. നാല്, വ്യക്തമാക്കുക. ഒന്ന്, ഷിർക്ക്. ഉത്തരം അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹരായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം. രണ്ട്, മുഅ്ജിസത്ത്. ഉത്തരം പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു അവർക്ക് നൽകിയ അസാധാരണ സംഭവങ്ങൾ. മൂന്ന്, ഇജ്മാ. ഉത്തരം ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം. നാല്, റിദ്ദത്ത്. ഉത്തരം പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കൽ.
അഞ്ച്, ഗൈബ്. ഉത്തരം സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്ത കാര്യങ്ങൾ. അഞ്ച്, സാരമെഴുതുക. ഒന്ന്, മൻ ആദലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ഉത്തരം എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ട്, അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. ഉത്തരം ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. ആറ്, പൂരിപ്പിക്കുക. ഒന്ന്, വകുല്ലും ഫീ ഫലക്കിൻ ഡാഷ്. ഉത്തരം യസ്ബഹൂൻ. രണ്ട്, ഇന്ന ശൈത്താന ലി ഇൻസാന അദ്ദുവും മുബീൻ. ഏഴ്, എണ്ണം എഴുതുക. ഒന്ന്, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ. ഉത്തരം നാല്. രണ്ട്, സൂറത്തുൽ മക്കിയ. ഉത്തരം എൺപത്തി ആറ്. മൂന്ന്, സൂറത്തുൽ മദനിയ. ഉത്തരം ഇരുപത്തി എട്ട്. എട്ട്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്ന്, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം. ഉത്തരം ഇസ്ലാം. രണ്ട്, തൗഹീദിന്റെ സൂറത്ത്. ഉത്തരം അൽ ഇഖ്ലാസ്. മൂന്ന്, എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ അവതരണം? ഉത്തരം ഇരുപത്തിമൂന്ന്. നാല്, മനുഷ്യ ഹൃദയങ്ങളിൽ ദുർബോധനം നടത്തുന്നത് ആര്? ഉത്തരം പിശാച്. അഞ്ച്, പ്രതിഫലം നൽകപ്പെടുന്ന ലോകം. ഉത്തരം പരലോകം. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.